ഏറെ വിവാദങ്ങൾക്കും ഗോസിപ്പുകൾക്കുമൊടുവിലാണ് ദിലീപും കാവ്യ മാധവനും വിവാഹിതരായത്. വിവാഹശേഷം പൂർണ്ണമായും കുടുംബിനിയായി ജീവിക്കാനാണ് കാവ്യ തീരുമാനിച്ചത്. നിലവിൽ മകൾ മഹാലക്ഷ്മിയെ നോക്കുകയാണ് നടി. അതുകൊണ്ടുതന്നെ സിനിമയിലേക്കൊരു തിരിച്ചുവരവ് ഉണ്ടാവുമോ എന്ന കാര്യത്തിന് സാധ്യത വളരെ കുറവാണ്. എന്നാൽ കാവ്യയുടെ ആരാധകരെല്ലാം നടിയുടെ തിരിച്ചുവരവിന് കാത്തിരിക്കുകയാണ്. ഇതിനിടെ ദിലീപിനും സമാനമായ ചോദ്യങ്ങൾ നേരിടേണ്ടതായി വന്നിരിക്കുകയാണ്. ദിലീപ് നായകനായി അഭിനയിച്ച തങ്കമണി എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് അടുത്തിടെ നിരവധി അഭിമുഖങ്ങളിലാണ് താരം പങ്കെടുത്തത്. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും വരാൻ പോകുന്ന സിനിമകളെപ്പറ്റിയുമൊക്കെ നടൻ സംസാരിച്ചിരുന്നു. ഇതിനിടയിലാണ് കാവ്യയെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങളും ഉയർന്നുവരുന്നത്. നടി കൂടിയായ മീരയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ദിലീപ്. കാവ്യയെ കൂടി കാണാം എന്ന പ്രതീക്ഷ തനിക്കുണ്ടായിരുന്നു എന്നും പക്ഷേ ദിലീപിനൊപ്പം കാവ്യ വരാത്തതിന്റെ പരിഭവം മീര പങ്കുവച്ചിരുന്നു. അത് ചോദിച്ചപ്പോൾ അഭിമുഖം നടക്കുന്ന സമയത്ത് കാവ്യ നാട്ടിൽ ഇല്ലെന്നാണ് ദിലീപ് മറുപടിയായി പറഞ്ഞത്. അവൾ സഹോദരനൊപ്പം ഓസ്ട്രേലിയയിലാണ്. നാട്ടിലില്ലെന്ന് പറഞ്ഞതോടെ എന്നാലൊന്ന് ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ സാധിക്കുമോ എന്നായി അവതാരക. കാവ്യയെ നേരിൽ കാണണം എന്നില്ല, ഒരു ഹായ് കേട്ടാൽ പോലും മതിയെന്ന് ആഗ്രഹിക്കുന്ന ആരാധകർക്ക് വേണ്ടിയാണ് ആ കടുംപിടുത്തമെന്നും താരം പറയുന്നു.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്നാൽ ഈ സമയത്ത് ഫോണിൽ വിളിച്ചാൽ ഉണ്ടാവാൻ പോകുന്ന അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ദിലീപ് മീരയ്ക്ക് വ്യക്തമാക്കിക്കൊടുത്തത്. അഭിമുഖം നടക്കുമ്പോഴത്തെ ഓസ്ട്രേലിയൻ സമയം രാത്രി 1 മണിയാണ്. അന്നേരമെങ്ങാനും ഫോണിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ രാത്രിയിൽ ഇതെന്തിന്റെ കേടാ എന്ന് കാവ്യ പറയുന്നത് കേൾപ്പിക്കണമല്ലേ എന്നാണ് ദിലീപ് തമാശയായി അവതാരകയോട് പറഞ്ഞത്. ഇനി കാവ്യയും ദിലീപുമായി ഒരു സിനിമയുണ്ടാകുമോ എന്ന ചോദ്യത്തിന് അത് ഭാവിയിൽ സംഭവിക്കുമോ എന്നറിയില്ല എന്നായിരുന്നു ദിലീപിന്റെ പ്രതികരണം. 2016-ലാണ് ദിലീപും കാവ്യ മാധവനും വിവാഹിതരാവുന്നത്. അതിനു മുൻപ് ദിലീപിന്റെ നായികയായി അഭിനയിച്ച പിന്നെയും എന്ന സിനിമയാണ് കാവ്യയുടെ അവസാന സിനിമ. ഇതിനുശേഷം വിവാഹിതയായ നടി അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു. നിലവിൽ മാമാട്ടിയെന്ന് വിളിക്കുന്ന മകൾ മഹാലക്ഷ്മിയെ വളർത്തുന്നതിന്റെ തിരക്കിലാണ് നടി. സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ഹോംവർക്കുകളൊക്കെ ചെയ്തു കൊടുത്ത് മാമാട്ടിയുടെ പിന്നാലെയാണ് കാവ്യയെന്നാണ് ദിലീപ് പറയുന്നത്. അത്തരം വിഷയങ്ങളിലൊന്നും താൻ ഇടപെടാറില്ലെന്നും അതെല്ലാം കാവ്യയുടെ ഡ്യൂട്ടിയാണെന്നും താരം പറഞ്ഞിരുന്നു. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന കാവ്യ പൊതുവേദികളിലും അപൂർവമായിട്ടേ പങ്കെടുക്കാറുള്ളൂ. എന്നാൽ ഇടയ്ക്ക് ചില താരവിവാഹങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. ഏറ്റവുമൊടുവിൽ നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിനാണ് ദിലീപിനൊപ്പം കാവ്യ എത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.